ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മളെ നോമ്പും പണിയുണ്ട് കേട്ടോ. മുളകൊക്കെ ഞെട്ടി പറിച്ച് കണ്ട് കഴുകി ഉണക്കാനുള്ള ഒരുക്കത്തിലാണ്.
മയക്കിങ് ഒരു ഓറ ഉണ്ടായില്ല ഇവിടെ.
അപ്പോൾ മക്കളൊക്കെ കൂടി ഞെട്ടി പറിക്കാൻ. പിന്നെന്താ എല്ലാവർക്കും വർത്താനം, സുഖമല്ലേ? നിങ്ങൾക്കൊക്കെ എല്ലാ പണികളും ഒരുങ്ങിയോ? പിന്നെ നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പ്, നാല് ദിവസം മുമ്പ് ഞാൻ എടുത്തുവച്ച വീഡിയോ ആണ് കേട്ടോ. അന്ന് ഇടാൻ കഴിഞ്ഞിട്ടില്ല, അപ്പം ഇന്നാണ് ഇപ്പോൾ ഇതിടാൻ കൂടിയത്. മുളകൊക്കെ കഴുകി വേഗം കഴുകിയെടുക്കട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വെള്ളം കുടിച്ചാൽ ഉണങ്ങി കിട്ടാൻ പ്രയാസേക്കാരം. അരിൻ്റെ കഴുകിയ വെള്ളം ആടിന് വേണം, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഊറ്റിയെടുക്കണത്. അല്ലെങ്കിൽ അത് ചെരിച്ചെടുത്താൽ മതി. ഇത് പെരുംജീരകം കേട്ടോ.
നല്ല വെയിലാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ടെറസിന്റെ മുകളിൽ നല്ല ചൂടുണ്ട്. മുളക് വറക്കണം എന്നില്ല, നമ്മൾ നെരിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് ചൂടാക്കി ഒരു വറവിന്റെ ചൊയ ഉണ്ടായാൽ അതൊരു വേറെ രസം തന്നെയാണ്. അപ്പോൾ ഒന്ന് കണലൊക്കെ നല്ലോണം ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കട്ടെ, ഒരു വറവിന്റെ ചൊയ ഉണ്ടാവും. അപ്പോൾ പൊടിയൊക്കെ പൊടിച്ചോണ്ട് എല്ലാം പാത്രത്തിലാക്കിട്ടോ. അരിയും പൊടിയും വെളിച്ചെണ്ണയും എല്ലാം നോമ്പുങ്ങൾക്കുള്ളതെല്ലാം ആയി. നോമ്പ് കഴിഞ്ഞാലും ആയി. മല്ലിയും മുളകൊക്കെ ആറ് മാസത്തിനുണ്ടാവും.